കവിത ഒരു മിഴി ഒരു ഭാവചിത്രം. രചന മധു നമ്പ്യാർ, ആലാപനം കുഞ്ഞപ്പൻ തൃക്കരിപ്പൂർ. ചിത്രമെങ്കിലും എത്ര ചിന്തകൾ നൽകുന്നു വർത്തമാനത്തിലെ ഭാവനാ തൽപരതകളിൽ നിത്യവും ഇരുമെയ്യാണെങ്കിലും ഒരു മിഴി ഒരു ഭാവചിത്രം. നന്മകൾ വിട്ടകലുന്ന കാലഗതിയിൽ നാലു കണ്ണിൽ നാൽപ്പത് കാഴ്ചവട്ടങ്ങളിൽ നാടും നഗരവും ചത്വരവും ചുരുങ്ങുന്ന ദർശനം മാത്രമിവിടെ. ഒറ്റ വാക്കിൽ ചുരുങ്ങുന്നു കേമമായി എന്നിലെ കാഴ്ചകൾ. മികച്ചതെന്ന് നടിച്ചു കൊച്ചുമിഴികളിൽ ഒതുങ്ങുന്നു നമ്മളും നിത്യവ്യാപാര നിർവൃതിയിൽ. സത്യമേറെ അകലെയെങ്കിലും ഇന്നു കണ്ട കാഴ്ചകൾ തൻ മിഴികളെല്ലാം ഒന്നിലേക്ക് സമർപ്പിച്ചു കാണുവാൻ പ്രേരക കൗതുകമീ ചിത്രസമന്വയം. ഇരുമെയ്യാണെങ്കിലും ഒറ്റമിഴികളിൽ കാണുന്ന ചിത്രവൈഭവമേ വരയും വാക്കും നോക്കും വഴികളും ഒന്നായി ഒറ്റ ദിക്കിലേക്ക് നടന്നടുക്കട്ടെ വേഗം. നേരു തേടുന്ന നീതിബോധമേ നിന്റെ മുന്നിലെന്നും ഒറ്റ മിഴികളിൽ ഇരുമെയ്യാണെങ്കിലും ഒരു മിഴി ഒരു ഭാവം എത്ര പുളകിതമീ മിഴിയിണങ്ങുന്ന നേരം. നേരു തേടുന്ന നീതിബോധമേ നിന്റെ മുന്നിലെന്നും ഒറ്റ മിഴികളിൽ ഇരുമെയ്യാണെങ്കിലും ഒരു മിഴി ഒരു ഭാവം എത്ര പുളകിതമീ മിഴിയിണങ്ങുന്ന നേരം. നന്ദി, നമസ്കാരം.